നമസ്കാരം. ജന്മദിനം പല രീതിയിൽ ആഘോഷിക്കുന്ന ആളുകളെ നമ്മൾ കാണാറുണ്ട്. മിക്കപ്പോഴും തങ്ങൾക്ക് ഏറ്റവും അടുത്ത ആളുകൾക്കൊപ്പമാകും ഇത്തരം ആഘോഷങ്ങൾ നടക്കാറ്. മൃഗശാല സ്ഥാപകനായ വയോധികൻ ഇത്തരത്തിൽ ആഘോഷത്തിനായി തിരഞ്ഞെടുത്തത് ഒരു കൂട്ടം പാമ്പുകളെയാണ്. കാലിഫോർണിയയിലെ ഉരഗങ്ങളുടെ മൃഗശാല സ്ഥാപകന്റെ ജന്മദിനാഘോഷം ഇങ്ങനെയല്ലാതെ ആവാൻ മറ്റു വഴിയില്ലല്ലോ. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഇയാളെക്കുറിച്ച് തന്നെയാണ് ചർച്ച മുഴുവനും. പലതരത്തിൽ ആൾക്കാർ ഞെട്ടിക്കുന്നുണ്ട്. എന്നാലും സ്വന്തം ജീവൻ പോലും പണയം വെച്ച് സാഹസികത കാണിക്കുന്ന ഈ വയോധികൻ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ താരം. കാലിഫോർണിയയിലെ റെപ്റ്റൈൽ മൃഗശാല സ്ഥാപകനാണ് ജെ ബ്രൂവർ. ഇൻസ്റ്റഗ്രാമിലും മറ്റ് സമൂഹ മാധ്യമങ്ങളിലും നിരവധി പേരാണ് ജോ ബ്രൂഡറിനെ പിന്തുടരുന്നത്. വിവിധ ഇനത്തിലുള്ള പെരുമ്പാമ്പുകൾക്കൊപ്പമാണ് ജോ ബ്രൂഡർ കഴിഞ്ഞ ദിവസം തന്റെ ജന്മദിനം ആഘോഷിച്ചത്. 6 ലക്ഷത്തിലധികം പേരാണ് ഇതിനോടകം തന്നെ ഈ പാർട്ടിക്ക് പ്രതികരണങ്ങളുമായി എത്തിയത്. പാമ്പുകൾ എന്ന് കേൾക്കുമ്പോഴേ ഭയന്നു മാറുന്ന നിരവധി ആളുകളാണ് ഈ പാർട്ടിക്ക് പ്രതികരണം നടത്തിയിട്ടുള്ളത്. താങ്കളുടെ സ്വപ്ന പാർട്ടി എനിക്ക് ഭീകര സ്വപ്നമെന്നാണ് പലരും പ്രതികരിച്ചിരിക്കുന്നത്. അലസമായി 60-കാരനൊപ്പം കിടക്കുന്ന പാമ്പുകൾക്കൊപ്പം കൂട്ടിലെമ്പാടും ഇഴഞ്ഞു നടക്കുന്ന കാഴ്ച ആരെയും അമ്പരപ്പിക്കുന്നത് തന്നെയാണ്. വിവിധ രീതിയിലെ പാമ്പുകളെയും മുതലകളെയും മറ്റ് ഉരഗങ്ങളെയും സാധാരണക്കാർക്ക് പരിചയപ്പെടാനാവുക എന്ന ലക്ഷ്യത്തോടെയാണ് 2009-ൽ ഈ ഉരഗ മൃഗശാല തുറന്നത്. 100-ലേറെ സ്പീഷീസുകളിലായി 600-ലേറെ ഉരഗങ്ങളാണ് ഇവിടെയുള്ളത്. ജെയുടെ 3 പെൺകുട്ടികളും ജെയ്ക്കൊപ്പം മൃഗശാല നടത്തിപ്പിന് കൂടെയുണ്ട്. 13,000 അടി സ്ക്വയർ ഫീറ്റ് വലുപ്പമാണ് ഈ ഉരഗ മൃഗശാലയ്ക്കുള്ളത്. എന്തായാലും ഇത്തരത്തിൽ ഒരു വിസ്മയകരമായ കാഴ്ച ഒരുക്കിയ ആളെ സോഷ്യൽ മീഡിയ സ്വീകരിച്ചു കഴിഞ്ഞു. Web desk Tatwamayi.